أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَفَأَمِنَ الَّذِينَ مَكَرُوا السَّيِّئَاتِ أَن يَخْسِفَ اللَّهُ بِهِمُ الْأَرْضَ أَوْ يَأْتِيَهُمُ الْعَذَابُ مِنْ حَيْثُ لَا يَشْعُرُونَ أَوْ يَأْخُذَهُمْ فِي تَقَلُّبِهِمْ فَمَا هُمْ بِمُعْجِزِينَ أَوْ يَأْخُذَهُمْ عَلَى تَخَوُّفٍ فَإِنَّ رَبَّكُمْ لَرَءُوفٌ رَحِيمٌ. صدق الله العظيم. സൂറത്തുൻ നഹ്ൽ ആയത്ത് നാൽപ്പത്തി അഞ്ച് ആറ് ഏഴ്. അഫ അമിന, എന്നിട്ട് നിർഭയരാണോ? അമ്ന നിർഭയത്വം, അമിന നിർഭയരായി. ആ എന്നത് ചോദ്യത്തിന് ഫ എന്നിട്ട്. അല്ലദീന മക്കറു സയ്യിആത്ത്, അല്ലദീന ഒരു കൂട്ടർ, മക്കറു അവർ കുതന്ത്രം പ്രയോഗിച്ചു, അസ്സയ്യിആത്ത് ചീത്തയായ വൃത്തികെട്ട തന്ത്രങ്ങൾ തന്ത്രം പ്രയോഗിച്ചവർ എന്നിട്ട് നിർഭയരാണോ? അൻ യഖ്സിഫല്ലാഹു, അല്ലാഹു അവരെ ആഴ്ത്തിക്കളയുന്നതിൽ കളയുന്നതിൽ നിന്ന് എന്നർത്ഥം. ബിഹിം അവരെ, അൻ യഖ്സിഫല്ലാഹു അല്ലാഹു ആഴ്ത്തിക്കളയുന്നതിൽ നിന്ന്, ബിഹിം അവരെ, അൽ അർള ഭൂമിയിൽ, അവരെ ഭൂമിയിൽ ആഴ്ത്തിക്കളയുകയില്ലെന്ന് അല്ലെങ്കിൽ ആഴ്ത്തിക്കളയുന്നതിന് അവർ നിർഭയരാണോ? ഔ യഅ്തിയഹും അൽ അദാബു, അല്ലെങ്കിൽ അവർക്ക് ശിക്ഷ വരുന്നതിന് അവർ നിർഭയരാണോ? മിൻ ഹൈസു ലാ യശ്ഉറൂൻ, അവർ അറിയാത്ത വിധം. മിൻ ഹൈസു എന്ന് പറഞ്ഞാൽ ഇന്നയിടത്ത് നിന്ന് അല്ലെങ്കിൽ ഇന്ന വിധം അല്ലെങ്കിൽ ഇന്ന സമയം, അതിനൊക്കെ ഉപയോഗിക്കുന്നതാണ് മിൻ ഹൈസു, അവർ അറിയാത്ത വിധം എന്നർത്ഥം. ഔ യഅഖുദഹും, അല്ലെങ്കിൽ അവൻ അവരെ പിടികൂടുന്നതിനെക്കുറിച്ച്, പിടികൂടുന്നതിൽ നിന്ന്. ഔ യഹുദ എന്ന് പറയാൻ കാരണം ഔ അൻ യഹുദ എന്നായതുകൊണ്ടാണ്. ഔ അൻ യഹുദഹും എന്നാണ് മായന, അൻ അവിടെ ആവർത്തിച്ചിട്ടില്ല എന്ന് മാത്രം. ഔ യഹുദഹും അല്ലെങ്കിൽ അവർ അവരെ പിടികൂടുന്നതിൽ നിന്ന് അല്ലെങ്കിൽ പിടികൂടുന്നതിനെ കുറിച്ച്. ഫി തഖല്ലുബിഹിം, അവരുടെ ഇളകിമറിച്ചിൽ എന്നാണ് വാക്കിൻ്റെ അർത്ഥം, അഥവാ സ്വൈരവിഹാരം അല്ലെങ്കിൽ കൂത്താട്ടം, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ തഖല്ലുബ് എന്നത് ഉപയോഗിക്കും.
അപ്പോൾ അവരുടെ പിന്നെ സ്വൈരവിഹാരത്തിൽ അല്ലെങ്കിൽ അവരുടെ കൂത്താട്ടത്തിൽ. ഫമാഹും അപ്പോൾ അവരല്ല, ബിമുഅ്ജിസീൻ തോൽപ്പിക്കുന്നവർ. അപ്പോൾ അവർ തോൽപ്പിക്കുന്നവരല്ല, അഥവാ അവർ പിടികൊടുക്കാതിരിക്കുന്നവരല്ല എന്നർത്ഥം. ഔ യഖുദഹും അഥവാ ഔ അൻ യഖുദഹും അല്ലെങ്കിൽ അതവരെ പിടികൂടുന്നതിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അവൻ അവരെ പിടികൂടുന്നതിനെ കുറിച്ച്. അലാ തഖവ്വുഫിൻ അവർ പേടിച്ചു കഴിയുന്ന അവസ്ഥയിൽ, ഖൗഫിൽ നിന്നുണ്ടായ വാക്കാണ് തഖവ്വുഫ്. ഫഇന്ന റബ്ബക്കും നിശ്ചയം നിങ്ങളുടെ റബ്ബ്, ലറഊഫുൻ റഹീമുൻ കനിവുറ്റവനും കാരുണ്യവാനുമാകുന്നു. മുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യനായതിൽ അംഗീകരിക്കാൻ പറ്റുകയില്ല എന്ന വാദത്തിന് മറുപടി പറഞ്ഞു. മുമ്പും നബിമാരെ അയച്ചത് അള്ളാഹു ദൂതന്മാരായിട്ട് അയച്ചത് മനുഷ്യരെ തന്നെയായിരുന്നു എന്നും വിവരമില്ലെങ്കിൽ അന്വേഷിച്ചു നോക്കൂ എന്നുമൊക്കെ പറഞ്ഞു. ഇനി ചീത്ത തന്ത്രങ്ങൾ പ്രയോഗിക്കുന്ന ആളുകളോടാണ്, ആളുകളെ സംബന്ധിച്ചാണ് ചോദ്യം. ആരാണ് ഈ ചീത്ത തന്ത്രങ്ങൾ? അത് ഇരുപത്തിയാറാമത്തെ ആയത്തിൽ ഈ സൂറത്തിൽ തന്നെ വന്നിട്ടുണ്ട്. അത് മക്കറല്ലദീന മിൻ ഖബ്ലിഹിം ഫാത്തല്ലാഹു ബുനിയാനഹും മിനൽ ഖവാഇദി ഫഖറ അലൈഹിമുസ് സഖ്ഫു. മുമ്പുള്ളവരും കുതന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിൻ്റെ മുമ്പ് അവരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരഹങ്കാരികളാണ്, ലാ യുഹിബ്ബുൽ മുസ്തക്ബിരീൻ. അതിൻ്റെ മുമ്പ് അവരെ കുറിച്ച് വേറെയും പറഞ്ഞിട്ടുണ്ട്, അത് കുലൂബുഹും മുൻകിറ വഹും മുസ്തക്ബിറൂൻ. അവരുടെ ഹൃദയങ്ങൾ അത് നിഷേധിക്കുന്ന ഹൃദയമാണ്, അവ കാരണം അവരഹങ്കാരികളാണ്. ഇങ്ങനെ മക്കാ മുശ്രിക്കുകളുടെ നേതാക്കന്മാർ അവർക്കിത് അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് ബോധ്യമുണ്ടായിരിക്കെ തന്നെ അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായത് കൊണ്ട് അവർ നിഷേധിക്കുകയും എന്നാൽ മറ്റുള്ള ആളുകൾ ഇതറിയുകയും അംഗീകരിക്കുകയും ചെയ്യുന്നതിന് തടസ്സം നിൽക്കുവാൻ, തടസ്സപ്പെടുത്തുവാൻ വേണ്ടി കുതന്ത്രങ്ങൾ പ്രയോഗിക്കുക, ഇതായിരുന്നു അവർ ചെയ്തത്. അവിടെ നമ്മളത് വിശദീകരിച്ചിരുന്നു. പുറം നാട്ടുകാർ മക്കയിലേക്ക് വരുന്ന അതിർത്തികളിൽ ചെന്ന് നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് കുതന്ത്രങ്ങൾ, തെറ്റായ വിവരങ്ങൾ നൽകി അവരെ തെറ്റിദ്ധരിപ്പിക്കുക. ഇങ്ങനെ ഒരുപാട് തന്ത്രങ്ങൾ. മക്രു ലൈലി വന്നഹാർ, രാവും പകലും തന്ത്രം പ്രയോഗിച്ചിരുന്നു എന്ന് ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ രാവും പകലും ഈ ആളുകളെ സത്യത്തിൽ നിന്ന് അകറ്റുവാനും തടയുവാനും വേണ്ടി പലവിധ വിദ്യകൾ പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ആളുകളെ താക്കീത് ചെയ്യുകയാണ് ഈ ആയത്തിൽ. സംഗതി ബോധ്യമായിട്ടും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അവിടെ പറഞ്ഞത് ലി അഹ്മിലു ഔസാറഹും കാമിലത്തൻ യൗമൽ ഖിയാമ വമിൻ ഔസാരില്ലദീന യുളില്ലൂനഹും ബിഗൈരി ഇൽമി. അവരവരുടെ പാപത്തിൻ്റെ ഭാരവും പേറേണ്ടി വരും, അതുപോലെ അറിയാതെ അവർ വഴിതെറ്റിക്കുന്ന ആളുകളുടെ പാപത്തിൻ്റെ ഭാരവും പേറേണ്ടി വരും എന്നൊക്കെ അവിടെ സൂചിപ്പിച്ചു. അത് പരലോകത്തെ ശിക്ഷയെ സംബന്ധിച്ചാണ്. അതേ ആളുകൾക്ക് ദുനിയാവിൽ സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ചാണ്. ഇങ്ങ നിങ്ങളിങ്ങനെ സത്യത്തിനെതിരെ ആളുകളെ ഇളക്കി വിടുമ്പോൾ, തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അള്ളാഹു നിങ്ങളെ പിടികൂടുന്നതിനെക്കുറിച്ച് നിർഭയരാണോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അഫാമിനല്ലദീന മക്കറു സയ്യിആത്തി അൻ യഖ്സിഫ അല്ലാഹു ബിഹിമുൽ അർള്. ഈ സത്യത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കുതന്ത്രം പ്രയോഗിക്കുന്നവർ അള്ളാഹുവിൻ്റെ ശിക്ഷ പിടികൂടിയിട്ട് അവർ നിൽക്കുന്നിടത്ത് നിന്ന് അങ്ങ് താഴ്ന്നു പോകുന്നത്, അതിനെ സംബന്ധിച്ച് അവർ നിർഭയരാണോ എന്നാണ് ഒരു ചോദ്യം. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖസസിൽ ഖാറൂനിന് സംഭവിച്ചത് ഇതാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർള. ഖാറൂനെയും അയാളുടെ വീടിനെയും ഭൂമിയിൽ ആഴ്ത്തിക്കളഞ്ഞു. ഖസഫ എന്ന് പറഞ്ഞാൽ ഗ്രഹണത്തിന് പറയും, മറഞ്ഞു, അതങ്ങ് കാണാതെയായി എന്നർത്ഥത്തിൽ. അത് തന്നെയാണ് ഇവിടെയും ചോദിക്കുന്നത്. അഥവാ ഭൂമിയിൽ അങ്ങ് കാ മറഞ്ഞു പോകുക, അങ്ങ് താഴ്ന്നു പോകുക. ഖാറൂൻ്റെ വീട് താഴ്ന്നു പോയ സ്ഥലം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം ഇപ്പോഴും ആ ഭാഗത്ത് ആളുകൾ പിന്നെ ടൂറിസ്റ്റുകളൊക്കെ പോയി കാണുന്ന സ്ഥലമുണ്ട്, ഒരു വലിയ കുഴിയാണ്. അങ്ങനെ ഭൂമിയിൽ അവർ നിന്നിടത്തുനിന്ന് അങ്ങ് താഴോട്ട് പോകുന്നതിനെ പോകുകയില്ല എന്ന് നിർഭയരായിട്ടാണോ ബോധ്യമുള്ള സത്യത്തിനെതിരെ ഇവർ ഈ രംഗത്ത് വന്ന് കുതന്ത്രങ്ങൾ പയറ്റുന്നത് എന്നാണ് ചോദ്യം. ഔ യഅ്തിയഹുമുൽ അദാബു മിൻ ഹൈസു ലാ യശ്ഉറൂൻ. അല്ലെങ്കിൽ അവർ നനച്ചിരിക്കാതെ, ഇപ്പം മദീനയിൽ നിന്ന് അല്ലെങ്കിൽ അതുപോലുള്ള പ്രദേശങ്ങളിൽ നിന്ന് മക്കയിലേക്ക് ആളുകൾ വരും, അപ്പോൾ അവർ ഈ സത്യം മനസ്സിലാക്കും, അങ്ങനെ അവർ ഇതിൻ്റെ കൂടെ കൂടും. അത് തടയാൻ വേണ്ടിയിട്ട് അതിർത്തിയിൽ ചെന്ന് നിൽക്കുകയാണല്ലോ ചെയ്യുന്നത്. എന്നാൽ അവർ നനച്ചിരിക്കാത്ത ഭാഗത്തുകൂടെ അള്ളാഹുവിൻ്റെ ശിക്ഷ വന്ന് അവരെ പിടികൂടുന്ന കാര്യത്തിൽ അവർ നിർഭയരാണോ എന്നാണ് ചോദ്യം. ഔ യഅ്തിയഹുമുൽ അദാബു മിൻ ഹൈസു ലാ യശ്ഉറൂൻ ഔ യഅഖുദഹും ഫീ തഖല്ലുബിഹിം ഫമാ ഹും ബിമുഅ്ജിസീൻ.
അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ വന്ന് അവരെ പിടികൂടും, അള്ളാഹു അവരെ പിടികൂടും. ഫി തഖല്ലുബിഹിം, അവർ സത്യത്തിനെതിരെ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ കൂത്താട്ടം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അതിനൊക്കെയാണല്ലോ അവർ സത്യം അംഗീകരിക്കാത്തത്. അല്ലെങ്കിൽ അവർ സ്വൈരവിഹാരം അഥവാ നാടുകൾ മാറി മാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിദേശത്ത് വെച്ച്, അങ്ങനെ രണ്ടുമാകാം അതിൻ്റെ അർത്ഥം തഖല്ലുബ്. ഫമാഹും ബി മുഅ്ജിസീൻ, അങ്ങനെ ശിക്ഷ പിടികൂടുമ്പോൾ അവർക്കൊരിക്കലും ഒഴിഞ്ഞു മാറാൻ അല്ലെങ്കിൽ ശിക്ഷിക്കുന്നവനെ തോൽപ്പിച്ച് രക്ഷപ്പെടാൻ കഴിയില്ല എന്നർത്ഥം. അതാണ് അജസ എന്ന് പറഞ്ഞാൽ. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ എതിരാളികളെ നിസ്സഹായരാക്കി പരാജയപ്പെടുത്തുന്നത് ആണല്ലോ മുഅ്ജിസത്ത് എന്ന് പറയുന്നത് നബിമാരുടെ. അതുപോലെയുള്ളൊരു വാക്ക് തന്നെയാണ്. അഥവാ അള്ളാഹുവിൻ്റെ ശിക്ഷ വരുമ്പോൾ ചില മുശ്രിക്ക് നേതാക്കന്മാരുടെയൊക്കെ വീരവാദം, അത് മക്കയിൽ ശിക്ഷ വരുമ്പോൾ ഞാൻ തായിഫിലേക്ക് പോകും, അല്ലെങ്കിൽ ഞാൻ അബിസീനിയയിലേക്ക് പോകും, ഇങ്ങനെയൊക്കെയുള്ള വീരവാദങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ നിങ്ങൾ പോയയിടത്ത് വെച്ച്, നിങ്ങൾ പുറം നാടുകളിൽ സ്വൈരവിഹാരം നടത്തിക്കൊണ്ടിരിക്കുക, അവിടെ വെച്ച് പിടികൂടുന്നതിനെക്കുറിച്ച് നിർഭയര് തന്നെയാണോ? അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല എന്ന് ഉറപ്പാണോ ഈ ദുഷ്ട തന്ത്രങ്ങളുമായിട്ട് ഇറങ്ങിയവർക്ക് എന്നാണ് ചോദ്യം. ഔ യഅഖുദഹും അലാ തഖവ്വുഫിൻ ഫഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം, അല്ലെങ്കിൽ അവരെ തഖവ്വുഫിൻ്റെ പേരിൽ പിടികൂടുന്നത്. തഖവ്വുഫ് എന്നതുകൊണ്ട് ഉദ്ദേശ്യം ഒന്ന്, ഇങ്ങനെ ശിക്ഷ വരുന്നു വരുന്നു എന്ന ഭയം ഉണ്ടായിരിക്കെ തന്നെ അവർക്ക് പേടിച്ചതുകൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ലല്ലോ. ശിക്ഷ വരുന്നു എന്ന് പറഞ്ഞ് അവർ പേടിച്ചോടുക, അല്ലെങ്കിൽ പേടിച്ചു കഴിയുക. അങ്ങനെയുള്ള പേടിച്ചു കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? അങ്ങനെ പിടികൂടുന്നതിനെക്കുറിച്ച് അവർ നിർഭയരാണോ എന്നാണ് ചോദ്യം. തഖവ്വുഫ് എന്ന വാക്കിന് തൻഖുസ്, ഈ കുറവ് എന്ന് അർത്ഥമുണ്ട്. വല നബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വ നഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്, സൂറത്തുൽ ബഖറയിൽ. അപ്പോൾ ഈ ഭീതി ഭീതി എന്നർത്ഥമുണ്ട്. അതുപോലെ തന്നെ ചില ഗോത്രങ്ങളുടെ ഭാഷ അനുസരിച്ച് തഖവ്വുഫിൻ്റെ അർത്ഥം തനഖുസ് എന്നാണ്, അഥവാ പിന്നെ ക്ഷാമം, അല്ലെങ്കിൽ എന്താ പറയുക, ഈ വിഭവക്കമ്മി ഒക്കെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആൾക്കമ്മി വിഭവക്കമ്മിയൊക്കെ ഉണ്ടായിട്ട് അവർ അങ്ങനെ പിടികൂടുന്നതിനെക്കുറിച്ച്, അഥവാ കൊടിയ ദാരിദ്ര്യവും ക്ഷാമവും ഒക്കെ ബാധിച്ച് അങ്ങനെ പിടികൂടൂല അള്ളാഹു താല എന്ന് ഉറപ്പിച്ചിട്ടാണോ ഇവർ അള്ളാഹുവിൻ്റെ ദീനിനെതിരിൽ അവരുടെ ബോധ്യ ബോധ്യത്തിനെതിരിൽ ബോധ്യത്തിന് വിരുദ്ധമായി കുതന്ത്രങ്ങളുമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്? ഔ യഖുദഹും അലാ തഖവ്വുഫിൻ ഫഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം. നിർഭയരാണോ എന്ന് ചോദിച്ചാൽ നിർഭയരാണെന്നായിരിക്കില്ലല്ലോ മറുപടി. എന്നിട്ടും ഈ ബോധമൊന്നുമില്ലാതെ സത്യത്തിനെതിരെ ഉറഞ്ഞു തുള്ളാൻ ഇവർക്ക് പറ്റുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ കാരണമാണ് പിന്നെ പറയുന്നത് ഫഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം. നിശ്ചയം നബിയെ താങ്കളുടെ റബ്ബ് അങ്ങേയറ്റം കനിവുള്ളവനും കാരുണ്യവാനും തന്നെയാണ്. അല്ലെങ്കിൽ ഇവരെ എപ്പോഴോ പിടികൂടിയേനെ, അല്ലെങ്കിൽ എപ്പോഴോ നശിപ്പിച്ചേനെ എന്നർത്ഥം. സൂറത്തുൽ അഅ്റാഫിൽ ഇതുപോലെ ഒരു ചോദ്യം വന്നിട്ടുണ്ടല്ലോ. അഫാമിന അഹ്ലുൽ ഖുറ അൻ യഅ്തിയഹും അഫ അഫാമിന അഹ്ലുൽ ഖുറ അൻ യഅ്തിയഹും ബൗസുന ബയാത്തൻ വഹും നായിമൂൻ. നാട്ടുകാർ നിർഭയരാണോ നമ്മുടെ ശിക്ഷ അവരുറങ്ങിക്കൊണ്ടിരിക്കെ വരുന്നതിനെ സംബന്ധിച്ച്? അവ അമിന അഹ്ലുൽ ഖുറ അൻ യഅ്തിയഹും ബൗസുന ളുഹൻ വഹും യൽഅബൂൻ. അല്ലെങ്കിൽ അവർ പ്രഭാതത്തിൽ കളിച്ചുകൊണ്ടിരിക്കെ അള്ളാഹിൻ്റെ ശിക്ഷ വരുന്നതിനെക്കുറിച്ച് നിർഭയരാണോ നാട്ടുകാർ? അഫഅമിനു മക്കറല്ലാഹി ഫലാ യഅ്മനു മക്കറല്ലാഹി ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. അല്ലെങ്കിൽ വളരെ തന്ത്രപരമായി അള്ളാഹു പിടികൂടുന്നതിനെക്കുറിച്ച് അവർ നിർഭയരാണോ? അങ്ങനെ നിർഭയരാകുക വളരെ പരാജിതരായ നഷ്ടക്കാരായ ആളുകൾ മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് സൂറത്തുൽ അഅ്റാഫിലെ തൊണ്ണൂറ്റി ആറ് മുതലുള്ള ആയത്തുകളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതേ സംഗതി തന്നെയാണ് ഇവിടെ ഇസ്ലാമിനെതിരെ കുതന്ത്രങ്ങൾ പയറ്റുന്ന ആളുകളെ ഉന്നം വെച്ചുകൊണ്ട് അള്ളാഹു താല താക്കീതാകുന്ന വിധം ചോദിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർഭയരായി ഭൂമിയിൽ ജീവിക്കുവാനും നിർഭയരായി അള്ളാഹുവിനെ കണ്ടുമുട്ടുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.